സർവേം തത്വമസി. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. ഇന്നിവിടെ നമുക്ക് സൃഷ്ടിക്രമത്തിൻ്റെ സങ്കല്പമാണല്ലോ പുരുഷഭാവം എന്നാണല്ലോ നമ്മളെല്ലാവരും കരുതി വരുന്നത്. അതുകൊണ്ട് സൃഷ്ടികർത്താവിനെ നമ്മൾ ദൈവം, ഈശ്വരൻ, അള്ളാഹു, ഗോഡ്, പിതാവ്, ഇങ്ങനെയൊക്കെ പല നാമത്തിൽ നമ്മൾ പറയുമ്പോൾ ആ നാമങ്ങളിലെ ഒരു പുരുഷഭാവധ്വനിയാണ് നിലകൊണ്ട് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് സൃഷ്ടിക്ക് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് പുരുഷ ചൈതന്യമാണ് പ്രവേശിക്കുന്നത്, പുരുഷനിലൂടെയാണെന്ന് അർത്ഥം ഒരു പ്രജയ്ക്ക് ജീവൻ നൽകുന്നത്. അപ്പോൾ സൃഷ്ടിക്ക് കാരണം പുരുഷനാണ് എന്ന് നമ്മൾ അനുമാനിക്കുന്നു. ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ ബ്രഹ്മവിഷ്ണു മഹേശ്വര സങ്കല്പങ്ങളിലും ഒക്കെ കടന്നു വരുന്നത് ഈ പുരുഷഭാവം തന്നെയാണ്. അതിപ്രധാനമാണല്ലോ. ഹൈന്ദവ ഹിന്ദു മതത്തിൽ ഈ മൂന്ന് ദേവന്മാരുടെ സാന്നിധ്യവും സങ്കല്പങ്ങളൊക്കെ, അതുപോലെ തന്നെ അതിൽ വരുന്നത് ഒരു ഭാവമാണല്ലോ ശിവലിംഗം. കണ്ടോ, ശിവലിംഗം ലിംഗഭാവത്തിൽ വരുമ്പോഴും അവിടെ സൃഷ്ടിക്ക് കാരണമാകുന്ന പുരുഷ ഭാവമാണ് അതിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ ആസ്പദമാക്കിക്കൊണ്ട് ആണ് ഒരു സങ്കല്പത്തിൽ ഞാനൊരു കൃതി എഴുതിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് ചൊല്ലാൻ നോക്കാം. ഓം ബ്രഹ്മമുഹാചരവന്ദിതലിംഗം ശിവശങ്കരജ്ഞാനപ്രകാശിതലിംഗം ദേവതിദേവതപൂജിതലിംഗം കൽമഷനാശനനിഗതമാം ലിംഗം ഓങ്കാരധ്വനിമന്ത്ര ഉത്ഭവലിംഗം ആദിസൃഷ്ടിഭൂതകാരണലിംഗം സദയോഗയാനന്ദനിശ്ചലലിംഗം അർദ്ധനാരീസ്കന്ധധാരണലിംഗം പരമസുഖഭവമഹിതലിംഗം മായവിമുക്തകമോചനലിംഗം സംസാരസാഗരബന്ധിതലിംഗം മൃത്യുഞ്ജയാമൃതവർഷിതലിംഗം ആദിപരാശക്തിരൂപദലിംഗം സർവനിസ്തുല ഏകപാവനലിംഗം സർവപ്രസ്തുതം ഭവതാരണലിംഗം പാപപരിഹാര അർപ്പണലിംഗം ദുരിതനിവാരണ സേവിതലിംഗം കർമ്മനിവർത്തന ഊർജിതലിംഗം നിർമ്മലമോഹന ഭവിതലിംഗം അഷ്ടമൂർത്തി സ്ഥിരകേവലലിംഗം ദുഷ്കർമ്മവാസന സംഹാരലിംഗം നിഷ്ക്രിയനാശന ഗൗരവലിംഗം മുക്തിനിദാന സാധകലിംഗം കർമ്മഫലധർമ്മഗുണനിധിലിംഗം വിദ്യാധിവിദ്യാകാരണലിംഗം യോഗിയതീന്ദ്രപ്രതിഷ്ഠിതലിംഗം തത്വമസി ജ്ഞാനമാർജിതലിംഗം സർവസ്ഥിതി സരഗ്രാഹിതലിംഗം പ്രപഞ്ചശോഭിത ആവൃതലിംഗം ലീലവിലാസവിരാജിതലിംഗം വിരതത്രിലോചനഭൂഷിതലിംഗം നിഷ്കമമംഗളദായകലിംഗം ബ്രഹ്മമുഹാചരവന്ദിതലിംഗം ശിവശങ്കരജ്ഞാനപ്രകാശിതലിംഗം ദേവാദിദേവതപൂജിതലിംഗം കന്മഷനാശന നിഗതമാം ലിംഗം. അതുപോലെ അനന്തമായ പരമാത്മ അവസ്ഥയെ സർവചരാചരങ്ങളിലൂടെ അതിൻ്റെതായ ധർമ്മം പാലിപ്പിച്ച് കൊണ്ടുവരുന്നത് മായയാണ്. മായ ഈശ്വരീയ ഭാവത്തിൽ തന്നെ ഓരോ ആത്മചൈതന്യത്തെയും ഓരോ സ്ഥൂലഘടകമായ സർവചരാചരങ്ങളിലും ഓരോ വസ്തുവിലും ജീവാത്മാവായിരുന്നു കൊണ്ട് അതാത് ശരീരഘടനകളെ വസ്തുക്കളെ പ്രകാശിപ്പിക്കുന്നതിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് മായയ്ക്കാണ്. മായയാണ് അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മായയില്ലെങ്കിൽ അപ്പോൾ ഈ പ്രപഞ്ചവുമില്ല.
മായ അത്യാവശ്യമാണ്. അപ്പം മായയാണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം ഉണ്ട് എന്ന് നിലനിർത്തി പോരുന്നത്. അതിൻ്റേതായ വ്യവസ്ഥയോടുകൂടി മായയാണ്. അപ്പോൾ മായയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മായ ഈശ്വരീയമായ ഭാവം തന്നെയാണ്, ദൈവികമായ തന്നെയാണ്. അപ്പോൾ ഓരോ ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഓരോ അവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ പ്രകടമാകുന്ന ഓരോ രീതികൾ എങ്ങനെ, ഏത് രീതിയിൽ ആവിർഭവിച്ചു, ഏതിൽ നിന്ന് ആവിർഭവിച്ചു, അത് സ്ഥിരമായി നിലനിന്നുകൊണ്ട് അതിൻ്റെതായ ധർമ്മം പാലിക്കാൻ എങ്ങനെ കഴിയണു, ഇങ്ങനെ നമ്മൾ ഓരോ അവസ്ഥകളെയും വസ്തുക്കളെയും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പരമാത്മതത്വം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ ഓരോ മനുഷ്യ ജീവാത്മാക്കളിലും പ്രകടമാകുന്ന അതാത് സംസ്കാരങ്ങളനുസരിച്ചിട്ടുള്ള കർമ്മവാസനകളെ പ്രകടമാക്കുന്നത്, അതായത് അതാത് സാഹചര്യങ്ങളിൽ ബോധതലത്തിൽ കർമ്മം ചെയ്യുവാനുള്ള ജ്ഞാന ഉദയം ആയിട്ട് പ്രകടമാക്കുന്നതിൻ്റെ പിന്നിലും ഈ മായയ്ക്ക് പങ്കുണ്ട്. മായയാണ് അതിനെ നിയന്ത്രിച്ച് വ്യവസ്ഥയോടുകൂടി അതാത് ധർമ്മം പാലിപ്പിക്കുന്നത് ഓരോ വസ്തുക്കളുടെയും. അപ്പം മായ നീങ്ങിയാൽ സായുജ്യമായി. അപ്പോൾ ഈ മായ തന്നെയാണ് യഥാർത്ഥത്തിൽ ഓരോ കർമ്മങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് മായ തന്നെയാണ്. അതിനാണ് മായാവി എന്ന് പറയുന്നത്. ആ അവസ്ഥയെ മായാവി എന്ന് പറയും. ഈ മായയെ തന്നെയാണ് നമ്മൾ മായാവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മായ തന്നെയാണ് അത് വിനോദിക്കാനായിട്ട് അവസ്ഥകളുണ്ടാക്കുന്നതും ഈ മായ തന്നെയാണ്. അപ്പോൾ ഈ മായയുടെ ആവരണം ആത്മാവിൽ നിന്ന് നീങ്ങിയാൽ ആത്മാവിൻ്റെ പരിപാവനമായ പരിശുദ്ധി പ്രകാശിക്കുകയായി.
ഈ മായയെ നീക്കാൻ ഉള്ള ജ്ഞാനമാണ് നാം ആത്മവിദ്യയിലൂടെ പരമാത്മബോധത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. അതിന് ആത്മജ്ഞാനം തന്നെ, ആത്മപ്രബോധനം തന്നെ മനസ്സിലാക്കേണ്ടി വരും, പഠിക്കേണ്ടി വരും, അഭ്യസിക്കേണ്ടി വരും, അതിനെ സാക്ഷാത്കരിക്കേണ്ടി വരും. സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ, ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്ന മായാവൈഭവത്തെ, അതായത് വാസനകളെയെല്ലാം, കർമ്മവാസനകളെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്ന മായാവൈഭവത്തെ നീക്കി പരമപ്രകാശപൂരിതമായ ജ്ഞാനോദയം, ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോ പരമ അണുവിലും തുടിക്കുന്ന ഏതൊരു മഹാചൈതന്യം ഉണ്ടോ അത് പ്രകാശിക്കുകയായി. അതിൻ്റെ സ്വഭാവം ബോധമാണ്, അഖണ്ഡമായ ബോധം. ബോധസ്വരൂപം ആണ് ഈശ്വരൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതും ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന ആത്മാവിൻ്റെ അറിവിൻ്റെ ഒരു ഭാഗമാണ്. അതും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ കുറച്ച് ചെറിയ ഒരു വിഷയത്തിലൂടെ പറയാൻ ആഗ്രഹിച്ചതാണ്. എല്ലാവർക്കും പ്രണാമം, നന്ദി. ഓം ശാന്തി ശാന്തി ശാന്തി.